ഇരുപതിനായിരത്തിൻ്റെ ഫുഡോ എന്നാ കൊടുക്കല്ലേ ഓർഡർ ഷാപ്ക?
വേണ്ട വേണ്ട.
വേണ്ട നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ കൊടുക്കും. ഹലോ ഗൈസ്, ഞാൻ വീണ്ടും വന്നിക്കാണ്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പുതിയ വീഡിയോ ആയിരുന്നു. പുതിയ വീഡിയോ ആണ്, പുതിയൊരു കോൺസെപ്റ്റും കൊണ്ട് വന്നിട്ടുള്ളത്. യൂട്യൂബിൽ ആരും ഇതുവരെ അങ്ങനത്തെ ചെയ്തിട്ടില്ല, അതായത് ചെയ്തിട്ടുണ്ട്, ഇതേപോലെ ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് എൻ്റെ ചാനലിലേക്ക് എല്ലാ ചങ്ങായിമാർക്കും ചങ്ങായിച്ചികൾക്കും welcome. എന്താണെന്നല്ലേ ചങ്ങായിമാരെ, നമ്മൾ ഒരു വീഡിയോ നമ്മൾ ഞാൻ ഫുഡ് അത്യാവശ്യം നന്നായിട്ട് ഉണ്ടാക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഞങ്ങളത് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടായിരുന്നു, അത് കഴിക്കണ വീഡിയോ ഇട്ടായിരുന്നു, നമ്മളിങ്ങനെ പുറത്ത് പോയിട്ട് ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്ന ഇട്ടായിരുന്നു. അപ്പം നമ്മുടേതൊരു വ്ളോഗിങ് ചാനലായതുകൊണ്ട് നമ്മൾ മിക്സറാണ്, നമുക്ക് എന്തും ചെയ്യാമല്ലോ. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഗ്രാമങ്ങളിലൂടെ പോയിട്ട് ഇപ്പോൾ ഈ സൺഡേ, ഇന്ന് സാറ്റർഡേ ആണ്, നാളെ സൺഡേ ഒക്കെ ഇരിക്കുന്ന ആളുകൾ നമ്മൾ കണ്ടുപിടിച്ചിട്ട് അവർക്ക് സമ്മതമാണെങ്കിൽ അവരെ കൊണ്ടുപോയി അവരെ കൊണ്ട് തന്നെ സാധനങ്ങൾ നമ്മൾ നമ്മൾ അവരെ കൊണ്ടുപോയി പർച്ചേസ് ചെയ്ത് അവർ പറയുന്ന ഫുഡ്, അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ട് അവരുടെ എക്സ്പീരിയൻസാണ് നമ്മൾ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോണത്. അപ്പോൾ ചങ്ങായിമാരെ ചങ്ങാഴ്ചകൾ നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക, ആ ഷെയറും കൂടി ഒന്ന് ചെയ്തിട്ട് നമ്മൾ ഒന്ന് സപ്പോർട്ടാക്കി തരാം കൂടി. എന്താണെന്ന് വെച്ചാൽ ഫുഡ് എന്താണെന്നല്ലേ, ഫുഡ് അവർ കഴിക്കാത്ത ഫുഡ്, അവർ അതായത് ജീവിതത്തിൽ കഴിക്കാത്ത ഫുഡല്ല, അവർ ഇഷ്ടപ്പെടുന്ന ഫുഡ് എന്താണെങ്കിലും നമ്മളത് ഉണ്ടാക്കി കൊടുക്കും. അതിൻ്റെ ടേസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിക്കാൻ പോണത്. അപ്പോൾ ആരും ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ മാക്സിമം ശ്രമിക്കുക. ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ഷെയറും ചെയ്യും. അപ്പോൾ നമ്മളങ്ങനെ ആളുകളെ തേടിയിട്ട് പോകാൻ പോവാണ്. ആരെങ്കിലും കിട്ടുമോ എന്നുള്ള അറിയില്ല, എന്തായാലും ഒരാളെങ്കിലും കിട്ടും. ആ കിട്ടുന്നത് അതായത് ഇന്നിപ്പോൾ സാറ്റർഡേ ആണ്, കിട്ടാൻ ചാൻസ് കുറവാണ്. എന്തായാലും നമ്മൾ തേടി പോവാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ആരും സ്കിപ്പ് ചെയ്യല്ലേ, ആരെയാണ് നമുക്ക് കിട്ടുന്നത്, ആരാണ് എൻ്റെ ഭക്ഷണം കഴിക്കാനുള്ള ഭാഗ്യവാനെന്ന് കൂടി നമുക്കൊന്നും അറിയാം അല്ലേ. ഒന്ന് എടുത്തോട്ടെ, വീഡിയോ എടുത്തോട്ടെ.
ഉം.
വീഡിയോ എടുക്കൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ?
ഏയ് ഇല്ല ഇല്ല.
ചാനലിൽ എന്നോട് പ്രശ്നമൊന്നുമില്ലല്ലോ. എടുക്കണ്ടാ. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് സുന്ദരൻ.
എന്താ ചേട്ടൻ്റെ? ഓക്കെ, ഇവിടെ തന്നെ നാട്.
ആ, അവിടെ തന്നെ.
ഓക്കെ, ഞങ്ങൾ ഇവിടെ ഒറ്റപ്പാലത്തുള്ളവർ തന്നെയാണ്.
ആ
അപ്പോൾ ഞങ്ങൾ ചാനലിൽ നമ്മൾ ഈ ഇപ്പോൾ എടുക്കുന്നത് നമ്മൾ ഫുഡ് നമ്മൾ ഫുഡ് ഉണ്ടാക്കും, ഫുഡ് ഉണ്ടാക്കുന്നത് നമ്മുടെ ചാനൽ.
ആ ആ
അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഫുഡ് പറയുന്നത് അത് നമ്മൾ ഉണ്ടാക്കി തരലാണ്.
ആ
അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമുണ്ട് ഞങ്ങളുടെ കൂടെ വന്നിട്ട് ഇങ്ങനെ ഫുഡ് ഞങ്ങൾ ഉണ്ടാക്കി തരും.
ആ
അപ്പോൾ ചിലപ്പോൾ വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് തന്നെ ഉണ്ടാക്കി തരും.
ആ
അപ്പോൾ നിങ്ങൾക്ക് ഏത് ഫുഡാണ് കഴിക്കാൻ ഇഷ്ടം, നിങ്ങൾ കഴിക്കാത്ത ഏത് ഫുഡ് വന്നാലും നമ്മളത് ഉണ്ടാക്കി തരും.
ആ
അപ്പോൾ അങ്ങനെ ഒരു എടുക്കാച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അങ്ങനെയാണ്. അപ്പോൾ നാളെയാണ് ഇത് വരിക, ചാനലിൽ വരും, നാളെ വരും.
ആ
അപ്പോൾ നിങ്ങളെ ഫോണ് മറ്റേ മറ്റേ സാധാ ഫോണല്ലേ?
സാധയാണ്.
ആ ഓക്കെ ഓക്കെ. ചാനലിൻ്റെ പേര് hashim vlog എന്നാണ്.
ആ
അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ നമ്മുടെ വീഡിയോയിൽ നിൽക്കാൻ? ഉണ്ടാക്കി തരാം.
എപ്പോഴാണ്?
അപ്പോൾ ചേട്ടാ ഞങ്ങളിങ്ങനെ വന്നിക്കണമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഈ ആഴ്ച ഒഴിവില്ല വെച്ചെങ്കിൽ നമ്മൾ അടുത്ത ആഴ്ച ഞങ്ങൾ വരും.
നിങ്ങൾ പന്ത്രണ്ടാം തീയതി അല്ലേ ആസ്പത്രി പോകാൻ പറഞ്ഞല്ലേ?
ആ
പന്ത്രണ്ടല്ലേ? നിങ്ങളപ്പോൾ പതിനൊന്നാം തീയതി വന്നോളൂ.
പതിനൊന്നാം തീയതി വന്നാൽ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും, നമുക്ക് എടുക്കാൻ പറ്റും.
ആ,
അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ള ഫുഡ് ഏതാണ്? അപ്പോൾ നമുക്ക് പറഞ്ഞാൽ അല്ലല്ല, നിങ്ങൾ നിങ്ങൾ ഏതാ നിങ്ങൾ ഏതാ പറഞ്ഞ വെച്ചാൽ നമ്മളത് ഉണ്ടാക്കി തരും.
നമുക്ക് അങ്ങനെയല്ല, നിങ്ങളെങ്ങനെ പറയണ വെച്ച് കഴിഞ്ഞാലൊരു ഒരു കാപ്പിയോ ഒരു സമോസയോ ആ
അങ്ങനല്ല, വലിയ ഫുഡ് തന്നെ പറഞ്ഞോളൂ. ബിരിയാണിയോ സദ്യയോ അപ്പോൾ ഫ്രൈഡ് റൈസോ നൂഡിൽസോ ഏത് പറഞ്ഞാലും ഉണ്ടാക്കി തരാം.
ആ ഒരു നൂഡിൽസ് മാത്രം മതി.
അതൊക്കെ നൂഡിൽസ് മതി, ആയിക്കോട്ടെ.
ഓ
അപ്പോൾ ഞങ്ങൾ എന്തായാലും അടുത്ത ആഴ്ച ഞങ്ങളടുത്ത് വരും. അപ്പം അപ്പോൾ നമുക്ക് ഇന്ന് നിങ്ങൾക്ക് ഫ്രീ അല്ലാത്തതുകൊണ്ട് നമ്മൾ ഇന്ന് വേറെ ആൾക്ക് എന്തായാലും സെറ്റായിട്ടുണ്ട്, നമുക്കത് കൊടുക്കാം.
ആ ആ
അപ്പോൾ അടുത്ത ആഴ്ച ചേട്ടൻ നമ്പർ തന്നാൽ മതി, ഞങ്ങൾ ഇവിടെ എത്തിയിട്ട് നിങ്ങളെ വിളിക്കാം.
ഓ, അതൊന്നും കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ താ അപ്പോൾ Thank you ചേട്ടാ.
ഓക്കെ, സുന്ദരൻ.
എൻ്റെ പേര് പറഞ്ഞ് സുന്ദരൻ. അപ്പോൾ ഇത് നാളെ ഈ വീഡിയോ ഉണ്ടാവും.
ആ, ആയിക്കോട്ടെ.
അപ്പോൾ ഞാൻ ചാനലിൻ്റെ പേര് തരാം, നോക്കിയിട്ട് നിങ്ങളൊന്ന് കണ്ടാൽ മതി ചേട്ടാ.
ആ ആ oh.
ഓക്കെ, thank you Guys. അപ്പോൾ നമ്മൾ ഒരാളെ കണ്ടിപ്പോൾ സംസാരിച്ചു. അപ്പോൾ നമ്മൾ പുള്ളിക്കാരന് ഇന്ന് ഒഴിവില്ലാത്തതുകൊണ്ട് അടുത്ത ആഴ്ചക്ക് പുള്ളി പറഞ്ഞിട്ടുണ്ട്, പുള്ളി എന്താ ഫുഡ് വേണമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു എളുപ്പമായി, കാരണം നമുക്ക് അതും കൂടെ ആ സെറ്റപ്പുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എടുത്തോണ്ട് പോയിട്ട് പുള്ളിക്ക് അവിടെ വെച്ച് തന്നെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. നമ്മൾ സുന്ദരൻ ചേട്ടൻ സുന്ദരൻ ചേട്ടൻ ഇന്നെന്തോ എവിടെ പോകണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് അടുത്ത എപ്പിസോഡിൽ ഇത് കാണിക്കും. ഇതേപോലത്തെ ഒരു ഈ വീഡിയോ ഇതേപോലത്തെ ഒരു വീഡിയോ എല്ലാ ശനിയും ഞായറും വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ കാണിക്കും. അപ്പോൾ നമ്മൾ വേറൊരാളെ തപ്പിയിട്ട് പോവാണ്. അപ്പോൾ അയാൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റ ഓക്കെ എന്നിട്ട് വെച്ചെങ്കിൽ നമ്മൾ ഈ ഈ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടി ഇപ്പോൾ തുടങ്ങും. ഗൈസ്, അപ്പോൾ നമ്മളെ സ്വന്തം തൗഫീഖിൻ്റെ ഒരു പ്രസ്ഥാനം കർട്ടൻ വേണ്ടവർ, ഈ കർട്ടൻ്റെ പേരെന്താ പറയാ? Euro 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 blinds. അത് നമ്മുടെ തൗഫീഖിൻ്റെ അനിയനാണ് തൗഫീഖിൻ്റെ. അപ്പോൾ നമ്മളങ്ങനെ ആൾക്കാരെ തേടി തേടിയിട്ട് ഇവിടെ എത്തിയതാണ്. വരുന്ന ആരെങ്കിലും കിട്ടുമോ നമുക്ക് നോക്കാം. ഫുഡ് ഉണ്ടാക്കാൻ നമുക്ക് ഇവർക്ക് ഇഷ്ടമുള്ള ഒരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കണമല്ലോ. ഓക്കെ അല്ലേ? നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. തഷ്രീഫാണ്. തഷ്രീഫ് നമ്മുടെ തൗഫീഖിന്റെ അനിയനായിട്ട് വരും അല്ലേ? അനിയനെ ഇവരുടെ സ്ഥാപനം ഇട്ടത്.
അനിയനാണ്.
ഇത് കർട്ടൻ നിങ്ങൾക്ക് എന്തെങ്കിലും കർട്ടൻസിന്റെ ഓർഡർ ഉണ്ട് വെച്ചിട്ട് ഇങ്ങനെ കർട്ടൻ്റെ റേറ്റ് എങ്ങനെയാണ്?
കർട്ടൻ റേറ്റ് നമ്മൾ ഹോൾസെയിൽ ചെയ്യുന്നതാണ്, റീറ്റെയിൽ കുറവാണ്, കൊടുക്കാറില്ല നമ്മള്.
റേറ്റ് കുറവാണ് ഹോൾസെയിലാണ്. റീറ്റെയിൽ കുറവ്. എന്നാലും തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടി വരും?
കൂടുതലും ഹോൾസെയിലാണ് നോക്കുന്നത്.
ആരിനെ കോൺടാക്ട് ചെയ്യേണ്ടി വരും?
അത് ജ്യേഷ്ഠനെ തന്നെ കോൺടാക്ട് ചെയ്യണം.
നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, ഇവരുടെ കോൺടാക്ട് ചെയ്തോളൂ. അതായത് പാലക്കാട് ജില്ലയിൽ തന്നെ ഇവരെ പോലത്തെ വില കുറച്ച് തരുന്നവരില്ലാന്നാണ് നമ്മൾ വിളിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എൻ്റെ വീഡിയോയിൽ പലരും കണ്ടവാ. എന്താ പറയാ, ബ്ലേഡ്സ് ബ്ലൈൻസ് ബ്ലൈൻസ്.
യൂറോ ബ്ലൈൻസ്, അതായത് മറ്റേ ബ്ലൈൻസ് എന്ന് പറയും, സീബ്ര ബ്ലൈൻസ്.
ആ സീബ്ര അതാ കാണുന്ന സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നത്, ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത്. ഇത് പഴയലക്കിളിയിലാണ് നമ്മൾ. അപ്പൊ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ ഇവർക്കായാലും വിചാരിച്ചു ഇന്ന് അവന് കിട്ടിക്കോട്ടെ വിചാരിച്ചു. നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടം. നമ്മൾ ഇന്ന് ഇന്നത്തെ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആൾക്കാരെ തെരഞ്ഞു പിടിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക.
ഓ ഓ ഓ
അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഇപ്പൊ തിരക്കാണ്. അപ്പൊ ഞങ്ങളെ കൂടെ വന്നിട്ട് നിങ്ങൾ എന്താണ് ഇഷ്ടമുള്ളത് പറഞ്ഞാൽ അത് ഉണ്ടാക്കി തരും. നിങ്ങൾക്ക് ഇന്ന് ഒഴിവുണ്ടോ?
ടാസ്ക് പോലെയാണോ അത്?
ടാസ്ക് അല്ല, നിങ്ങൾ എന്താണോ പറയുന്നത് നമ്മൾ ഉണ്ടാക്കി തരും. എന്നിട്ട് നിങ്ങൾ തിന്നിട്ട് നല്ലതാണെങ്കിൽ നല്ലത് പറയണം, കേടാണെങ്കിൽ കേടും തുറന്ന് പറയാം, നമുക്ക് കുഴപ്പമില്ല. അപ്പൊ അതാണ് ഇതെല്ലാം ഞായറാഴ്ച ഇങ്ങനത്തെ വീഡിയോ നമ്മൾ എന്തായാലും എല്ലാ ചാനലിലും ഉണ്ടാവും.
ഓക്കെ, ഞാൻ നിങ്ങളുടെ വീഡിയോസ് കാണാറുണ്ട്. HASHIM vlogs അല്ലേ?
Yes yes, thank you thank you thank you.
ആ ഓക്കെ ഓക്കെ, ഞാൻ കാണാറുണ്ട്. മറ്റേ നല്ല വീഡിയോസ് ഒക്കെയാണ്.
എങ്ങനെയുണ്ട് വീഡിയോ?
ഓരോരോ പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ കാണുമ്പം നമുക്കത് വീട്ടിൽ ട്രൈ ചെയ്യാൻ്റെ ഒരു ഒരു Inspiration ആകാറുണ്ട് വീഡിയോസ് ഒക്കെ.
Thank you thank you. Oh nice.
പിന്നെ നിങ്ങളെ ഇപ്പൊ നമ്മളെ ക്ഷണിക്കാൻ വന്നാണ് മനസ്സിലായി. പക്ഷേ ഇപ്പൊ നമുക്ക് കുറച്ച് വർക്ക് ഉണ്ട്, ഇപ്പൊ കുറച്ച് പെൻഡിങ് വർക്ക് കിടക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ. ഇനിയിപ്പോ നാളെയും വർക്ക് ഉണ്ട്.
അതേപോലെ ഞങ്ങളിപ്പോൾ വേറെ ആളെ പോയി കണ്ടപ്പോൾ പുള്ളി അതുപോലെ അടുത്ത ആഴ്ചയാണ് പറഞ്ഞത്.
ആ ഓക്കെ, ആ അടുത്ത ആഴ്ച പറ്റാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് അടുത്ത ആഴ്ച നിങ്ങൾക്ക് പറ്റുമല്ലോ. നിങ്ങൾക്ക് ഏതാണ് ഒഴിവുള്ള ദിവസം ഒഴിവുള്ള ദിവസം പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് എന്താണ് അത് നമ്മൾ ഉണ്ടാക്കി തരും. ഏത് ഫുഡും പറയാം, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ഉണ്ടാക്കി തരും.
ഓക്കെ ഓക്കെ, Thanks.
ഏതാ ഫുഡ്? ഏതാ ഇഷ്ടപ്പെട്ട ഫുഡ്?
നമുക്ക് മറ്റേ അറേബ്യൻ ഫുഡാണ് നമുക്ക് കൂടുതൽ താല്പര്യം.
ആ മന്തി, അൽഫാം
ആ, മന്തി ആ മോഡല് മജ്ബൂസ് ആ ലെവലിലൊക്കെ. അപ്പോൾ അതിലേതായാലും റൈസായാലും മതി, അല്ലെങ്കിൽ നമ്മുടെ ചിക്കൻ മോഡലായാലും കുഴപ്പമില്ല.
തീർച്ചയായിട്ടും. ഇതൊക്കെ സ്റ്റാഫുകളാണോ? അത് അനിയനാണല്ലേ?
ആ, അവരൊക്കെ നമ്മുടെ സ്റ്റാഫുകളാണ്. ആ, അതെൻ്റെ അനിയനാണ്.
അത് അനിയനാണ് thoufeeq ഇൻ്റെ വേറൊരു അനിയനാണ്. ആൾ കാണാത്ത കുറച്ച് കാണിക്കാൻ മടിയുണ്ട്. അപ്പൊ എന്തായാലും thank you. അപ്പൊ നിങ്ങളെ ഈ ബിസിനസ്സും കൂടി നിങ്ങളുടെ കാർഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് നമ്മൾ അതിൽ കയറ്റി കൊടുക്കാം.
Thank you.
പൈസ വേണ്ട, ഫ്രീ ആയിട്ട് ചെയ്തുതരാം.
ആ, ഓക്കെ, ഞാൻ കാർഡ് തരാം. ആ ആ.
അപ്പൊ എന്തായാലും thanks. അപ്പൊ നമുക്ക് അടുത്ത കാണാം. ഹലോ ചങ്ങായിമാരെ, നമ്മളെ അങ്ങനെ ആളെ തെരഞ്ഞ് തെരഞ്ഞ് പോയിട്ട് നമ്മളൊരാളെ സെറ്റാക്കി വെച്ചായിരുന്നു. പക്ഷെ നമുക്കത് വേറൊരു പ്രത്യേക സാഹചര്യം, വേറൊരു പെട്ടെന്ന് തിരക്കിലേക്ക് പോകേണ്ടി വന്ന ഒരു ഒഫീഷ്യൽ കാര്യം, പേഴ്സണൽ കാര്യത്തിലേക്ക്. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യാൻ നമുക്ക് പറ്റിയില്ല. ആ പറഞ്ഞ ആളോട് നമുക്ക് പിന്നെ വേറെ ദിവസം മാറ്റി പറയേണ്ടി വന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ എന്തായാലും അവസാനിപ്പിക്കാനല്ലോ. അപ്പോൾ നമുക്ക് ആരെങ്കിലും കിട്ടുമെന്ന് നോക്കാം. നമ്മുടെ നാടിൻ്റെ ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ അടുത്ത് എത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇവിടുന്ന് ആരെങ്കിലും കിട്ടുന്നുണ്ട് വെച്ചെങ്കിൽ എന്തായാലും ഫുഡ് നമ്മൾ ഉണ്ടാക്കണില്ല, കാണിക്കണില്ല, കാരണം ടൈമില്ല. അപ്പോൾ വാങ്ങിക്കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആരെങ്കിലും കിട്ടുമെന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ഈ വീഡിയോ തുടരാം. ഓക്കെ, എന്നാൽ നിങ്ങൾ പോന്നോളിയും. ചെങ്ങ ഇവിടെ ഫൈസൽ നമ്മൾ ഷിയാബക്കാണ് പോകണത്. ഷിയാബക്ക് ഷിയാബക്ക് ചവിട്ട് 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 മൂപ്പരിന് മെല്ലെ നമുക്ക് കയറ്റാൻ പറ്റുമോ നോക്കാം അല്ലേ. ഹലോ ഷിയാബക്ക, നിങ്ങൾ കൊടുക്കാ?
എന്താ ഇവിടെ? ഞാൻ ഇവിടെ ഒരാളെ കാണാൻ വേണ്ടി വന്നതാണ്.
ആ എന്നാ നിൽക്കുന്ന നമുക്കിന്ന് ഷിയാബക്കാനെ പെടുത്തിയാലോ?
എന്താ പരിപാടി?
ഒരു പരിപാടി ഉണ്ട്. എന്തായാലും ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നമ്മുടെ ഷിയാബക്കാനെ കിട്ടിയിട്ടുണ്ട് ഇന്ന്. അള്ളാ, ഷിയാബക്ക് കുറെ ആളെ കണ്ടിട്ട്.
എന്തൊക്കെ സുഖമാണ്?
ആ നമ്മൾ വീടൊക്കെ കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്. ഇപ്പൊ നല്ല ഭംഗിയായിട്ടൊക്കെ വരുന്നുണ്ട്.
അതെ അല്ലേ, നമ്മളൊരു പരിപാടി ഉദ്ദേശിക്കുന്നുണ്ടായിരുന്നു.
ആ, അതെ, ഞാൻ ഒരു ഒരാളെ കാണാൻ വന്നതാണ്.
നിങ്ങൾ ഫ്രീ ആണപ്പോ? എന്താ തിരക്കിലാ തോന്നണത്?
അതപ്പോൾ
എന്തായാലും നമുക്ക് ഷിയാബുഖാനെ നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്ന് നോക്കാം.
ഉൾപ്പെ
അപ്പോൾ ചങ്ങായിമാരെ, നമ്മുടെ നാട്ടിൽ നമ്മുടെ സ്വന്തം ഷിയാബുഖാനെ നമ്മളിവിടെ വെച്ച് യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് നമ്മൾ ഉൾപ്പെടുത്താൻ ചോദിച്ചപ്പോൾ മൂപ്പര് ഭക്ഷണം ഉണ്ടാക്കി തരേണ്ട കാര്യം ചോദിച്ചപ്പോൾ വേണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇത് വൈൻഡപ്പ് ചെയ്യണല്ലോ നമുക്ക്. അപ്പോൾ നമ്മൾ കടയിലൊന്ന് കയറി മൂപ്പർക്കൊന്ന് മൈക്ക് തരും, മൂപ്പര് വിശേഷങ്ങളൊന്ന് ചോദിക്കണല്ലോ. ഓക്കെ, ഈ മൈക്കൊന്ന് കുത്തുന്നുണ്ട് ഷിയാബുക്ക. വെറുതെ നിങ്ങൾ എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
എന്താ എന്താ കുഴപ്പമില്ല അങ്ങനെ.
കച്ചവടമൊക്കെ എന്താ പറയുന്നത്? പാല കച്ചവടമൊക്കെ സുഖമായി പോകണല്ലേ?
ഓ, കുഴപ്പമില്ല, അങ്ങനെ പോണ്ട്.
വീഡിയോ കാണാറുണ്ടെങ്കിൽ നമ്മുടെ.
വീഡിയോ ഒക്കെ കാണാറുണ്ട്.
അപ്പോൾ നമ്മളെ നിങ്ങൾ എന്തായാലും കൊണ്ടുപോയിട്ട് നിങ്ങളെ കൊണ്ടുപോയിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കണ ഒരു കൺസെപ്റ്റ് ഒരു കോൺസെപ്റ്റാണ് നമ്മുടെ ഉണ്ടായിരുന്നത്.
ആ. ഉം. ഉം.
അപ്പോൾ ഈ സമയം ആയതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം.
വേണ്ട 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 വേണ്ട.
എന്നാൽ കഴിക്കാൻ പോണ ഒരു വീഡിയോ അല്ലല്ല, ഇത് നമുക്ക് വീഡിയോക്ക് വേണ്ടി.
കഴിക്കണമെന്നില്ല, നിർബന്ധമില്ല. അവരങ്ങനെ അല്ല, അങ്ങനല്ല.
നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തായാലും നമ്മൾ വൈൻഡപ്പ് ചെയ്യണമല്ലോ.
അതെ അതെ
അപ്പോൾ എന്തായാലും നിങ്ങളെ കണ്ട എന്തായാലും നന്നായുള്ളൂ. കുറേ കാലമായി കണ്ടിട്ട്.
അതെ അതെ.
ഇപ്പോൾ മരിച്ചപ്പോഴൊക്കെ വന്നായിരുന്നു തോന്നുന്നുണ്ട് അല്ലേ?
ആ, അങ്ങനെ
ആ അപ്പോൾ എന്തായാലും നമുക്ക് ഇൻഷാല്ലാ അന്ന് നമുക്ക് ഏതെങ്കിലും കടയ്ക്കൊക്കെ എന്ത് ഭക്ഷണം ഇഷ്ടമുള്ളത് പറഞ്ഞോളൂ.
ആ,
എന്തായാലും കണ്ട സന്തോഷത്തിൽ നമുക്കൊരു ഭക്ഷണം ചായയെങ്കിലും കുടിക്കണമല്ലോ.
അതല്ലേ, ഒരു ലേറ്റായിട്ട് എന്തെങ്കിലും കഴിക്കുക വേണമെങ്കിൽ.
എന്താ അല്ലല്ലല്ല, ഹെവി ആയിട്ട് തന്നെ പറഞ്ഞോളി.
എന്താ ഏ അങ്ങനെ അല്ല, അപ്പം ഞാൻ രാത്രി അങ്ങനെ കഴിക്കലില്ല. അപ്പം അങ്ങനെ
ആ മൂപ്പര് പറഞ്ഞാൽ ശരിയാവൂല. മൂപ്പര് നമ്മൾക്ക് എന്തായാലും നല്ല ഹെവി ആയിട്ട് തന്നെ കഴിക്കണം. എന്ന് പൈസ ഒന്നും നമുക്കൊരു പ്രശ്നമല്ല, കുറെ കാലം കണ്ടതാണ്.
ആ, ഇല്ല ഇല്ല.
അപ്പൊ നമുക്കെന്നാ പോയിട്ടാലോ, നമുക്ക് നല്ലൊരു ഹോട്ടൽ റെസ്റ്റോറൻറ്റ് നോക്കിയിട്ട് അവിടെ പോയിട്ട് എന്നിട്ട് ബാക്കി മൂപ്പർക്ക് എന്താ വേണ്ടിച്ചാൽ വയർ നിറച്ച് വാങ്ങിക്കൊടുത്തിട്ട് നമ്മൾ ഇന്ന് വീട് നമ്മൾ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ ചങ്ങായിമാരെങ്കിലും പോകുന്നോളിട്ടാ കടയ്ക്ക് വിടുകയാണ്. നമ്മളെ ഫൈസലാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. ഫൈസൽ ഏതെങ്കിലും ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. ഫൈസലാണ് ഫൈസലിനാണ് തീറ്റ ബാക്കി അധികം ഉള്ളത്.
അതെ,
ഫൈസൽ നമുക്ക് ഏത് കടയിൽ പോവാ? പത്തിരിപ്പാല എത്തുന്നതിൻ്റെ മുമ്പ് നല്ലൊരു കട ഉണ്ടല്ലോ. നമ്മൾ ഷിയാബുക്കാക്ക് നല്ലൊരു ഭക്ഷണം നമ്മൾ വാങ്ങിക്കൊടുക്കണം. ഷിയാബുക്ക് വരുന്നുണ്ട് അങ്ങോട്ട്. അപ്പോൾ ഏത് നല്ല കട വെച്ചാൽ അങ്ങോട്ട് വെച്ച് പിടിച്ചു. ഏത് നല്ല കട?
പോയി നോക്കാം.
ഓക്കെ, എന്നാൽ നമ്മൾ പോയി നോക്കിയിട്ട് വരട്ടെ ചങ്ങായിമാരെ, അവിടെ നിന്ന് കാണാം. സംസാരിക്കാൻ ആ നമ്മളിപ്പോൾ ഇറങ്ങി പോകുമ്പോൾ എന്താണെന്ന് ചോദിച്ചില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് പറഞ്ഞോളിട്ടാ, ഒന്നും നോക്കണ്ട.
നമുക്കങ്ങനെ അതെ.
നിങ്ങൾ എന്താ പറയണ്ടത്?
ഞാൻ
ആട് നിർത്തിപ്പൊരിച്ചോ പറയണ്ടേ?
എന്താ നിങ്ങളുടെ ഒരു ആഗ്രഹമല്ലേ എന്തായാലും.
ആയിക്കോട്ടെ.
ഏ
അപ്പൊ നമ്മൾ നമ്മൾ വരണം ഭക്ഷണം മുപ്പര് കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കോൺസെപ്റ്റ് വേറെ കേട്ടോ. അപ്പൊ നമ്മൾ എന്തായാലും ഭക്ഷണം വാങ്ങിക്കൊടുക്കാം. വരും. You know Malayalam, you know English? What is special here? What have special? അത് വേണ്ട ഇംഗ്ലീഷ്. ഷവായ മെയിൻ എന്തുള്ളത്? റൈസ് ഐറ്റംസ് എന്തുണ്ടോ? നിങ്ങൾക്ക് ഏതാ വേണ്ടത് പറഞ്ഞോളൂ.
എന്താ?
നിൽക്ക നിങ്ങളെന്താ കഴിക്കണത്? അപ്പോൾ ചങ്ങായിമാരെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. മൂപ്പർക്ക് ഇവർ പറഞ്ഞത് തന്നെ ഫൈസലും ജാഫും പറയുന്ന ഫുഡ് തന്നെ മതി എന്ന് പറഞ്ഞ്. ഞാൻ ഉച്ചക്കും മന്തി കഴിച്ചത്. ഞാൻ പറഞ്ഞല്ലോ ഒരു പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി പോയിരുന്നു. അപ്പോൾ മന്തി തന്നെ നമ്മൾ അവിടെയും കഴിച്ചുകൊണ്ട് ഞാൻ ഷവായ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ മൂപ്പർക്കും പറഞ്ഞിട്ടുണ്ട് നമ്മളിത് കടൻ്റെ പേരും പറയാത്തത് ഇനി അത് പറയും പ്രൊമോഷനാണെന്ന് അല്ല. ഇത് ഇവിടെ നമ്മൾ കട കണ്ടപ്പോൾ ഇത് ഇവിടെ തന്നെയാണ്. പത്തിരിപ്പാല എത്തുന്നതിന് മുമ്പാണ് ഈ കട ഉള്ളത്. കടൻ്റെ പേരൊന്നും നമ്മൾ പറയുന്നില്ല. ഫുഡ് എങ്ങനെയുണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും പറയും, മൂപ്പരും പറയും കേട്ടോ അത് ഫുഡ് എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ. പക്ഷേ നമുക്ക് നമ്മളെ ഞാൻ പെരിന്തൽമണ്ണൊക്കെ അങ്ങനെ പോയ സമയത്തൊന്നും നിങ്ങളെ കാണാറില്ല. നമ്മൾ ഞാൻ രാവിലെ ചിലപ്പോൾ നേരത്തെ എണീച്ചപ്പോൾ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ കടന്നിട്ടുണ്ടാവും. അതാ നമ്മൾ കുറേ ആയി കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ.
ആ ശനിയാഴ്ച രാത്രിയല്ലേ വരല്.
നിങ്ങൾ ആ പിന്നെ നിങ്ങളും തിരക്കാണ്.
അപ്പോൾ അത് കാരണം അങ്ങനെ അറിയില്ല. പിന്നെ തിങ്കളാഴ്ച രാ ഞായറാഴ്ച ഒന്ന് കാണും അല്ലേ?
എന്തായാലും ഇപ്പം നിങ്ങളെ വയറ്റിൽ നിന്ന് യാദൃശ്ചികമായി കണ്ടുമുട്ടിയത് എന്തായാലും അടിപൊളിയായി. നമ്മൾ എന്തായാലും എന്തെന്നാ എന്താ തരുന്നത് നമുക്ക് നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയിട്ട് ഫുഡ് ഒരാൾക്ക് ഉണ്ടാക്കി കൊടുക്കണമായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത് കൺസെപ്റ്റ്.
ഉം.
ഒരു അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ആയിരുന്നു നമ്മുടെ വീഡിയോ ഇന്നത്തെ.
ആ
അപ്പോൾ ഞാനൊരു വേറെ അത്യാവശ്യത്തിന് വേണ്ടി ഒരു ഒഫീഷ്യൽ കാര്യത്തിന് വേണ്ടി പോയപ്പോൾ പിന്നെ ഞാൻ ജാഫറിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ലേറ്റൊക്കെ പോയി ഉണ്ടാക്കാൻ നടക്കില്ല, എന്നാലും നിങ്ങളോട് ചോദിച്ചു ഉണ്ടാക്കി തരട്ടേന്ന് ചോദിച്ചു. അപ്പം പിന്നെ എന്തായാലും വന്നത് വളരെ സന്തോഷം. നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ മറക്കണ്ട. നിങ്ങളുള്ള വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം കേട്ടോ.
ഇല്ല ഇല്ല, കാണാം, കാണാം കാണാം.
എല്ലാവർക്കും നമുക്കിത് ഒരു സെറ്റാക്കി മാറ്റണം. ഓക്കെ, നമ്മുടെ ഷിയാബൊക്കെയാണ് സെറ്റാക്കി.
അതോ അതോ
ജ്യൂസ് നമ്മുടെ ഗസ്റ്റ് നമ്മുടെ ഷിഹാബിക്കാണ്. അപ്പോൾ നമുക്ക് ഷിഹാബിക്കാക്ക് ഫുഡ് കണ്ട് സെർവ് ചെയ്തിട്ട് തന്നെ തുടങ്ങാം. എന്നിട്ട് ഞങ്ങൾ കഴിക്കണം.
കുറച്ച് മതി, കുറച്ച് മതി, കുറച്ച് ആ മതി മതി.
ആ ഞങ്ങൾ പറയാക്കില്ല ഷിഹാബിക്ക.
മതി മതി, ഏയ് മതി.
ഏയ്, എന്തായാലും ഒന്നുമില്ലേ. ഓക്കെ, അപ്പോൾ നമ്മളത് കഴിച്ച് സെറ്റാക്കിയിട്ട് വരട്ടെ. മൂപ്പരെ മനസ്സും നിറയണം, നമ്മുടെ വയറും നിറയണം. ഓക്കെ, അങ്ങോട്ട് ഫുഡ് കൊടുത്ത ഷാബ്ക്ക.
കുഴപ്പമില്ല.
പക്ഷെ ഇവരെ ആറ്റിറ്റ്യൂഡ് വളരെ മോശമാണ് അല്ലേ? നമ്മൾ ശ്രദ്ധിക്കണമൊന്നുമില്ല, നമ്മൾ പൈസ ഇല്ലാത്തവരായിക്കണേ ഞങ്ങൾ പറഞ്ഞില്ല നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ്
അത് ചില അങ്ങനെ നമ്മൾ കാര്യമാക്കാതിരുന്നാൽ
ആയിക്കോട്ടെ ചങ്ങായിമാരെ. അപ്പം നമ്മൾ കഴിച്ച് തീർത്തിട്ട് സെറ്റാക്കിയിട്ട് നിങ്ങൾ വയറ് നിറച്ച് മുപ്പത് മനസ്സും നിറച്ചിട്ട് അവർക്ക് എങ്ങനെയുണ്ട് ഫുഡ്?
ഇത് കുഴപ്പമില്ല.
അല്ല, കംപ്ലൈൻറ്റ് നിങ്ങൾ പറഞ്ഞോളൂ, നമ്മളെ ഉണ്ടാക്കിയാന്നല്ലോ.
ഇല്ല, മനുഷ്യന്മാരാ.
ഷിയാബ്ക്കാർക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് അത്ര അങ്ങോട്ട് പോരാ, കുറ്റം പറയല്ല കേട്ടോ, സർവീസ് പോരാ. അപ്പം അങ്ങനെ ഷിയാബക്കാരെ ഞങ്ങളോട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് കഴിച്ച് കയ്യൊക്കെ കഴുകിയിട്ട് ഷിയാബക്കാനെ യാത്രയാക്കിയിട്ട് ബാക്കി നമുക്ക് കാണാം. അപ്പം ചങ്ങായിമാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. നമ്മൾ ഇന്ന് ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് നമുക്ക് നടന്നില്ല. നമ്മൾ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് നമ്മുടെ അയൽവാസിയും കൂടിയാണ് മുപ്പരിട്ടത്. നമ്മൾ കാലങ്ങൾക്ക് ശേഷം ഇപ്പോൾ കണ്ടതാണ് നമ്മൾ ഷിയാബുക്ക. ഷിയാബുക്ക നിങ്ങൾ വന്നതിന് വളരെ സന്തോഷം. അപ്പം നമ്മുടെ വീഡിയോ നാളെ അത് അപ്ലോഡ് ആവും, അതായത് ഞായറാഴ്ച.
ഓ
അപ്പം തീർച്ചയായിട്ടും കാണണം, സപ്പോർട്ട് ചെയ്യണം.
ആണ്.
ഭക്ഷണമൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? ഇനി നമ്മൾ ഉണ്ടാക്കുന്ന ഒരു വീഡിയോകളുണ്ട്, അതിലും കൂടി നിങ്ങളൊന്ന് വരണം ഇൻഷാ അള്ളാ.
ആ, തീർച്ചയായും വരും.
ഞാൻ ഇവിടെ ഉണ്ടാവും കുറച്ച് ദിവസം.
ഉണ്ടാ.
അപ്പം നമുക്ക് എന്തായാലും കാണാം. വന്നാൽ വളരെ വളരെ സന്തോഷം. Thank you. അപ്പോൾ ഷിയാബ് ഖാനെ നമ്മൾ യാത്ര ആക്കട്ടെ കേട്ടോ. ഞങ്ങൾ നമ്മുടെ ഷിഹാബ് ഖാക്കായിരുന്നു നമ്മളിന്ന് മിൽമ ഷോപ്പ് നടത്തുന്ന ഷിഹാബ് ഖാനെ നമുക്ക് കിട്ടിയത്. വെച്ച് കൊടുക്കാൻ നമുക്ക് പറ്റിയില്ല. ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. നമ്മൾ എല്ലാ സൺഡേ നമ്മൾ ഫുഡ് നമ്മളെ കയ്യാൽ ഉണ്ടാക്കി കൊടുക്കുന്ന വീഡിയോ ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾ എല്ലാവരും സപ്പോർട്ടാക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നല്ല നല്ല വീഡിയോസുമായിട്ട് ഇതും നമ്മൾ പലതരം മിക്സിംഗ് ആയിട്ടുള്ള വീഡിയോസായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി എന്തായാലും എല്ലാ സൺഡേയും നമ്മൾ കയ്യാൽ, അതായത് അത് കഴിക്കാൻ ഇപ്പം നമ്മൾ ഇന്ന് ഗ്രാമങ്ങളിൽ കൂടെ ഒക്കെ പോയി നോക്കി ഒന്ന് രണ്ടാൾക്കാരെ നമ്മൾ മീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടാൾക്കാരെ നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക്, അപ്പോൾ അവർക്ക് ആ പറഞ്ഞ നിങ്ങളെ വീഡിയോ കാണുമ്പോൾ തന്നെ ഞങ്ങൾക്കറിയാം അവർക്ക് ഫുഡ് എന്താ പറയേണ്ടതെന്ന് പോലും അറിയണില്ല. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് അവർ കഴിക്കാത്ത ഫുഡ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും. എല്ലാ സൺഡേ ഉണ്ടാവും. അപ്പം മറക്കാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസുമായി കാണുന്നത് വരെ നിങ്ങളിൽ നിന്ന് വിട പറയുന്നത് hashim vlog. Bye.